ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് മിക്ക വീടുകളിലും ചക്കക്കുരു എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിതത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചക്കക്കുരു ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങാക്കോല് ചെറിയ കഷ്ണാക്കിയിട്ടുള്ളതും അതേപോലെ തന്നെ മാങ്ങ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു കപ്പ് ചിരവിയ തേങ്ങയും അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കറിയൊന്ന് വറവഴിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ നല്ല കളറും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.